നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഓണക്കാലത്ത് ഹിറ്റടിച്ച സപ്ലൈകോ അഞ്ച് ദിവസം കൊണ്ട് എഴുപത്തിമൂന്ന് കോടി രൂപയുടെ വിറ്റുവരവ്. ഓണത്തോടനുബന്ധിച്ചുള്ള ജില്ലാ ഫെയറുകൾ ആരംഭിച്ച ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ സപ്ലൈകോ നേടിയത് എഴുപത്തിമൂന്ന് കോടിയിലധികം രൂപയുടെ വിറ്റുവരവ്. ഇതിൽ ജില്ലാ ഫെയറുകളിൽ നിന്നും മാത്രമുള്ള വിറ്റുവരവ് രണ്ട് കോടിയിലധികമാണ്. ഈ ദിവസങ്ങളിൽ പത്ത് ലക്ഷത്തിലധികം ഉപഭോക്താക്കളാണ് സപ്ലൈകോ വിൽപ്പനശാലകൾ സന്ദർശിച്ചതെന്ന് സർക്കാരിന്റെ കണക്ക്. ഓഗസ്റ്റ് മാസത്തിൽ ഇരുപത്തിയൊൻപത് വരെ ആകെ ഇരുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ വിറ്റുവരവുണ്ടായി. ഇതിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി സബ്സിഡി ഇനങ്ങളുടെ വിൽപ്പന വഴിയാണ്. ഈ മാസം ആകെ നാൽപ്പത്തിരണ്ട് ലക്ഷം ഉപഭോക്താക്കൾ സപ്ലൈകോയെ ആശ്രയിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് വിവിധ ജില്ലകളിൽ സപ്ലൈകോ ജില്ലാ ഓണം ഫെയറുകൾ ആരംഭിച്ചത്. ബസ്സുകൾ കൂട്ടിയിടിച്ച അപകടം. തൃശൂർ കുന്നംകുളം റൂട്ടിൽ കേച്ചേരിക്കടുത്ത് തൂവാനൂരിൽ സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സും K S R T C low floor ബസ്സും കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ ബസ് ഡ്രൈവർമാരടക്കം യാത്രക്കാർക്കുൾപ്പെടെ പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. കേച്ചേരി തുവനൂർ പാലത്തിന് സമീപത്താണ് അപകടമുണ്ടായത്. തൃശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന K S R T C low floor ബസ്സും കോഴിക്കോട് നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന വിനോദ് സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സും തമ്മിൽ മുഖാമുഖം കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. പട്ടിക്കാട് മർദ്ദനത്തിൽ പരിക്കേറ്റ യുവാവ് മരിച്ചു. പട്ടിക്കാട് സ്വദേശി പ്രമോദാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. മദ്യപിച്ച് അബോധാവസ്ഥയിൽ ആളൊഴിഞ്ഞ വീട്ടിൽ കിടക്കുമ്പോഴായിരുന്നു മർദ്ദനം. ഇന്നലെ ഉച്ചയ്ക്കാണ് പട്ടിക്കാട് മൂലങ്കോട് എന്ന സ്ഥലത്ത് വെച്ച് പ്രമോദിന് മർദ്ദനമേൽക്കുന്നത്. മദ്യപിച്ച് അബോധാവസ്ഥയിലായ പ്രമോദ് മൂലങ്കോട് തന്നെയുള്ള ആളൊഴിഞ്ഞ വീട്ടിൽ കിടക്കുകയായിരുന്നു. ഇതിനിടെയാണ് സംഘം ചേർന്നെത്തിയ ആളുകൾ പ്രമോദിനെ മർദ്ദിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ പ്രമോദിനെ കുറിച്ച് ആർക്കും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇന്നുച്ചയ്ക്ക് സമീപവാസികളായ ആളുകളാണ് പരിക്കേറ്റ നിലയിൽ ഇയാളെ കണ്ടത്. തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ ഇന്ന് രാത്രി ഏഴ് മണിയോടെയാണ് ഇയാൾ മരിച്ചത്. സി കെ ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി എൻ ഡി എ വിട്ടു. എൻ ഡി എയിൽ നിന്ന് അവഗണന നേരിട്ടതായി സി കെ ജാനു പറഞ്ഞു. ഇതേ തുടർന്നാണ് സി കെ ജാനു അടക്കമുള്ള ജനാധിപത്യ രാഷ്ട്രീയ പ്രവർത്തകർ എൻ ഡി എയിൽ തുടരേണ്ടതില്ലെന്ന് തീരുമാനമെടുത്തത്. ഇന്ന് കോഴിക്കോട് ചേർന്ന ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലാണ് തീരുമാനം. കണ്ണപുരം സ്ഫോടന കേസ് പ്രതി അനൂപ് മാലിക് പിടിയിൽ. സ്ഫോടനം നടന്ന വീട് വാടകയ്ക്കെടുത്ത കണ്ണൂർ ചാലാട് സ്വദേശി അനൂപ് മാലിക്കിനെ കണ്ണപുരം പോലീസ് കാഞ്ഞങ്ങാട് വെച്ചാണ് പിടികൂടിയത്. അനൂപ് മാലിക്കിനെതിരെ സ്ഫോടക വസ്തു നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കണ്ണൂർ ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാമാണ് ഇന്ന് പുലർച്ചെയുണ്ടായ സ്ഫോടനത്തിൽ മരിച്ചത്. അനൂപ് മാലിക്കിന്റെ ബന്ധുവാണ് മരിച്ച മുഹമ്മദ് ആഷാം. ഉത്സവത്തിന് ഉപയോഗിക്കുന്ന ഗുണ്ടുപോലുള്ള സ്ഫോടക വസ്തുക്കളാണ് സ്ഫോടനം നടന്ന വീട്ടിൽ നിർമ്മിച്ചിരുന്നത്. ഇത്തരം വസ്തുക്കളുടെ നിർമ്മാണത്തിന് ലൈസൻസ് ഉണ്ടായിരുന്നില്ല.